കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi, എൻ്റെ പേര് രാഖി. ഞാൻ ലേൺവൈസിലെ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ മെന്ററാണ്. കഴിഞ്ഞ രണ്ട് സൈക്കിൾസിലും ലേൺവൈസിന്റെ ഭാഗത്തു നിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിന്റെ ഒരു ഇനീഷ്യേറ്റീവ് നിങ്ങൾക്ക് വേണ്ടി നടത്തിയിരുന്നു. ഇപ്രാവശ്യവും ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിയിരിക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് തന്നെയാണ്, IGNOU ഫോക്കസ് 3.0. ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് BCom BBA programme ചെയ്യുന്ന ലേണേഴ്സിന് പഠിക്കാനായിട്ടുള്ള BCOC 131 എന്ന് പറയുന്ന ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് പ്രോബ്ലം പേപ്പർ ആണ്. നമുക്ക് അധികം താമസിയാതെ ഈ സെഷനിലോട്ട് പോവാം. ആദ്യമായി തന്നെ ഒരു ഇൻട്രഡക്ഷൻ പറയുകയാണ്. എന്താണ് BCOC 131-ന്റെ IGNOU TEE exam കൊണ്ട് previous year question paper analysis കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഈ ഒരു സെഷന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നിങ്ങളെ ഈ വരുന്ന ഡിസംബർ 2024 എക്സാമിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള മോട്ടീവ്. ഇതിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ കടന്നു പോയിട്ടുണ്ട്, സിലബസ് മാപ്പിംഗ് നടത്തിയിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ ഒരു പ്രെഡിക്റ്റീവ് അനാലിസിസും നടത്തിയിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹൈ പ്രയോറിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസിന്റെ ട്രെൻഡ് വരുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ സ്റ്റഡി ടൈം മാക്സിമം ഒപ്റ്റിമൈസ് ചെയ്യേണ്ടത്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു പ്രെഡിക്റ്റീവ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ടുണ്ട്. അതിന്റെ മോഡൽ ആൻസേഴ്സ് ലേൺവൈസിലെ ലേണേഴ്സിന് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് വിത്ത് സ്കോറിംഗ് ക്രൈറ്റീരിയ. എന്തൊക്കെ പോയിന്റ്സുകൾ ആഡ് ചെയ്താലാണ് നിങ്ങൾക്ക് അതിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ആവുക. അത് ആ സ്കോറിംഗ് ക്രൈറ്റീരിയ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ഡോക്യുമെന്റിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് തുടക്കത്തിലൊരു ഇൻട്രഡക്ഷൻ ഉണ്ട്, പിന്നീട് ഡീറ്റെയിൽ ഒരു സിലബസ് മാപ്പിംഗ് വന്നിട്ടുണ്ട്, പിന്നീട് ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു എക്സാം പാറ്റേൺ അനാലിസിസ് നടത്തിയിട്ടുണ്ട്, repeated questions analysis block wise, unit wise, topic wise വന്നിട്ടുണ്ട്. Then ഇതിലൊരു ടോപ്പിക് പ്രോബബിലിറ്റി ബേസിൽ ടോപ്പിക്കിന്റെ പ്രോബബിലിറ്റി എന്തൊക്കെയാണെന്ന് നോക്കുന്നുണ്ട്. ഒരു prediction analysis, then predictive question paper നിങ്ങൾക്ക് തരുന്നുണ്ട്. അതിന്റെ model answers with evaluation criteria നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മളൊരു ഡാറ്റ ഡ്രിവൺ മെത്തഡോളജി എന്താണെന്ന് നോക്കാം. ഇതിൽ നമ്മൾ എന്താണ് ഒരു സ്പെസിഫിക് സിലബസിലൂടെ നമ്മൾ എന്താണ് കടന്നു പോയിരിക്കുകയാണ്, ബ്ലോക്ക് വൈസ് കടന്നു പോയിരിക്കുകയാണ്. അതിന്റെ ബേസിൽ നമ്മൾ എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസും കൂടി നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ബ്ലോക്ക് ഏതൊക്കെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ പ്രെഡിക്റ്റീവ് അനാലിസിസിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നോക്കാം. പ്രെഡിക്റ്റീവ് അനാലിസിസിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതൊരു ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്താണ് ഒരു കോൺഫിഡൻസ് തരികയാണ്. ഒരു എക്സാമിന്റെ ഒരു മോഡൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഒരു എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള ഒരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്സാമിനെ ഫേസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് തരും. ഇനി ഇത് ഈ ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത് specially for exclusively for financial അക്കൗണ്ടിങ്ങിന് മാത്രമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നതാണ്. ഇതിൽ നിങ്ങളുടെ സിലബസിനെ കുറിച്ചിട്ടൊരു സ്പെസിഫിക് ആയിട്ടുള്ള ഇൻസൈറ്റ്സ് നമ്മൾ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ബ്ലോക്കുകളുടെയും റെലവൻസ് എന്താണ്, അതിന്റെ ആപ്ലിക്കബിലിറ്റി എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നോക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എഫിഷ്യന്റ് ആയിട്ട് എങ്ങനെയാണ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുക എന്നുള്ള കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. Syllabus mapping by blocks, units, topics with exam relevance. Comprehensive exam syllabus review എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ 6 ബ്ലോക്കുകളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. അക്കൗണ്ടിങ്ങിന്റെ തിയറട്ടിക്കൽ ഫ്രെയിം വർക്ക്, അതുപോലെ അക്കൗണ്ടിങ്ങിന്റെ process, final accounts, advanced topic ആയിട്ടുള്ള hire purchase, consignment, modern topic ആയിട്ടുള്ള കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്, ഇത്രയും സിലബസിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, കടന്നു പോയിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന്റെ സിലബസിൽ വരുന്ന ഭാഗങ്ങൾ. ഇനി ബ്ലോക്ക് 1-ൽ നോക്കുമ്പോൾ യൂണിറ്റ് 1 എന്ന് പറയുന്നത് nature and scope of accounting ആണ്. ഹൈലി റെലവെന്റ് ആയിട്ടുള്ളൊരു യൂണിറ്റ് തന്നെയാണ്. ഇതിൽ നിന്ന് കൂടുതലായിട്ടുള്ള ചോദിച്ചിട്ടുള്ള ചോദ്യം ഒബ്ജക്റ്റീവ് ഓഫ് അക്കൗണ്ടിങ്ങും ക്വാളിറ്റേറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സും. ഇനി യൂണിറ്റ് 2 എന്ന് പറയുന്നത് എക്സാം റിലവൻസിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഹൈലി റെലവെന്റ് ആയിട്ടുള്ളൊരു യൂണിറ്റ് തന്നെയാണ്. ഇതിൽ നിന്നും കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് principles of double entry and its application. Unit 3 എന്ന് പറയുന്നത് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ആണ്. അതും ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കുന്ന ഒരു യൂണിറ്റ് ആണ്. അതിൽ അക്കൗണ്ടിങ് കോൺസെപ്റ്റ്സുകളാണ് വരുന്നത്. കൂടുതൽ കണ്ടിന്യൂസ് ആയിട്ട് കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ഒരു 3 കോൺസെപ്റ്റുകളാണ് conservatism, materiality and matching concept. Unit 4 എന്ന് പറയുന്നത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ആണ്. ഇതിലും ഇതൊരു ഹൈലി റെലവെന്റ് ആയിട്ടുള്ളൊരു തന്നെയാണ്. ഇതിൽ നിന്നും കൂടുതൽ ചോദിച്ചിട്ടുള്ളതാണ് distinction between Indian and international accounting standards. ഇനി ബ്ലോക്ക് 2-ലോട്ട് പോകുമ്പോൾ അത് ജേണൽ ആൻഡ് ലെഡ്ജർ ആണ് യൂണിറ്റ് 5-ൽ വരുന്നത്. ഇതിൽ എറർ റെക്ടിഫിക്കേഷൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ലെഡ്ജർ എൻട്രീസുകൾ പ്രിപ്പയർ ചെയ്യലും.
സോറി, ജേണൽ എൻട്രീസുകൾ പ്രിപ്പയർ ചെയ്യലും. Then unit 6 subsidiary ബുക്കാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ക്യാഷ് ബുക്കിന്റെ റെക്കോർഡിങ് എങ്ങനെയാണ്, ക്യാഷ് ബുക്ക് ബാലൻസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ single column, double column, triple column cash ബുക്കുകൾ നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് പഠിക്കുക. ഇനി യൂണിറ്റ് 7 എന്ന് പറയുമ്പോൾ ട്രയൽ ബാലൻസ് ആണ്. അവിടെ വരുന്നതാണ് പ്രിപ്പറേഷൻ ആൻഡ് എറർ റെക്ടിഫിക്കേഷൻ ആണ് ടോപ്പിക്സുകൾ. ഇതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട area disagreement in trial balance, trial ബാലൻസിൽ disagreement വരാവുന്ന കാരണങ്ങൾ. ഈ ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 8 ഡിപ്രീസിയേഷനിൽ വരുന്നത് fixed instalment and diminishing balance method. And unit 9 to 10 final അക്കൗണ്ട്സിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് അഡ്ജസ്റ്റ്മെന്റുകൾ, ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസുകൾ, ബാഡ് ഡെപ്റ്റുകൾ, അതുപോലെ അഡ്ജസ്റ്റ്മെന്റ് ട്രീറ്റ്മെന്റുകൾ പഠിക്കുക. 12-ലേറെ തവണ ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 4-ലോട്ട് വരുമ്പോൾ ഹയർ പർച്ചേസ് ആണ്. ഇതിൽ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് accounting for default and repossession. And unit 13 to 14 നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് profit calculation methods for branches ആണ്. ബ്ലോക്ക് 5-ലോട്ട് വരുമ്പോൾ അവിടെ യൂണിറ്റ് 15 to 17 നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് കൺസൈനർ, കൺസൈനി പ്രോഫിറ്റ് ഷെയറിംഗ്, ഇത്രയും ടോപ്പിക്കുകളാണ് അതിൽ കവർ ചെയ്ത് പോകുന്നത്. കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്? ജേണൽ എൻട്രീസുകളും പിന്നെ അൺസോൾഡ് സ്റ്റോക്ക് വാല്യുവേഷനും ആണ്. ഇനി ബ്ലോക്ക് 6-ലോട്ട് വരുമ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് ആണ്. ഇതിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് മാനുവൽ അക്കൗണ്ടിങ്ങും കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങും തമ്മിലുള്ള കമ്പാരിസൺ ആണ്. ഇനി വിഷ്വൽ റെപ്രസെന്റേഷൻ നമുക്ക് നോക്കാം. യൂണിറ്റ് 1 ആണ് ഏറ്റവും, യൂണിറ്റ് 1-ലെ ക്വാളിറ്റേറ്റീവ് ട്രേറ്റ്സ് 5 തവണ ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 7 9-ലേറെ തവണ, യൂണിറ്റ് 10 12-ലേറെ തവണ, ശ്രദ്ധിക്കുക 12-ലേറെ തവണ. ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 14 6 ടൈംസ് ചോദിച്ചിട്ടുണ്ട്, അതായത് independent branch transaction. Unit 16 consignment valuation 8 തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് നോക്കണം, അഡ്ജസ്റ്റ്മെന്റ് ഇൻ ഫൈനൽ അക്കൗണ്ട്സ് 12-ലേറെ തവണയാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഇത് കൊടുത്തിരിക്കുകയാണ്, ഗ്രാഫിക്കൽ പ്രസന്റേഷൻ കൊടുത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത് final accounts. Then next one വരുന്നത് തിയറിറ്റിക്കൽ ഫ്രെയിം വർക്ക് പ്ലസ് അതിനോടൊപ്പം തന്നെ consignment and joint ventures, sorry തന്നെ വന്നത് accounting process. Then third one theoretical framework and joint ventures, പിന്നീട് ഹയർ പർച്ചേസ്, പിന്നെ computerised accounting. High priority blocks block 1, block 2 ആണ്. ഹൈ പ്രയോറിറ്റി ടോപ്പിക് എന്ന് പറയുന്നത് error rectification, trial balance, depreciation methods, final accounts adjustment ആണ്. മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സ് എന്ന് പറയുന്നത് ഹയർ പർച്ചേസ്, കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് ആണ്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസുകൾ വരാറുണ്ട്, ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസുകൾ വരാറുണ്ട്, കേസ് സ്റ്റഡീസുകൾ ക്വസ്റ്റ്യൻസുകൾ വരാറുണ്ട്. പിന്നെ അഫ്കോഴ്സ് ഒരു പ്രോബ്ലം പേപ്പർ ആയതുകൊണ്ട് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകൾ വരാറുണ്ട്. എസ്സേ ടൈപ്പിൽ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾ കൊടുക്കണം, എക്സാമ്പിൾസ് സഹിതം നിങ്ങൾ കൊടുക്കാനായിട്ട് നോക്കണം. ഷോർട്ട് നോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ടേംസിനെ കുറിച്ചോ ഏതെങ്കിലും കോൺസെപ്റ്റ്സിനെ കുറിച്ചോ ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിരിക്കും. അപ്പൊ എന്തെങ്കിലും എന്താണ് അക്രൂവൽ ബേസിസ് ഓഫ് അക്കൗണ്ടിങ്, എന്താണ് കൺസൈൻമെന്റ്, അങ്ങനെയായിരിക്കും വരും. ന്യൂമറിക്കൽ പ്രോബ്ലംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജേണൽ എൻട്രീസുകൾ പ്രിപ്പയർ ചെയ്യുക, ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുക, ഫൈനൽ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുക, ആ ഒരു ഫോർമാറ്റിലായിരിക്കും. കേസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. പിന്നെ ഒരു എക്സാമ്പിൾ പറഞ്ഞ പോലെ X Limited sold goods on consignment, അപ്പൊ ജേണൽ എൻട്രീസുകൾ പ്രിപ്പയർ ചെയ്യും. അപ്പൊ ഒരു യഥാർത്ഥത്തിൽ നടക്കുന്ന ഒരു സംഭവമായിട്ട് തന്നിട്ട് അതിന്റെ ബേസിൽ നിങ്ങളോട് പ്രോബ്ലം ചെയ്യാൻ പറയും. പിന്നെ കമ്പാരിസൺ ക്വസ്റ്റ്യൻസുകൾ തരാം, ഏതെങ്കിലും രണ്ട് കോൺസെപ്റ്റുകൾ തമ്മിലോ ഏതെങ്കിലും രണ്ട് സിസ്റ്റം തമ്മിലോ മെത്തേഡ്സ് തമ്മിലോ കമ്പയർ ചെയ്യാൻ. ഇപ്പൊ സിംഗിൾ എൻട്രി ഡബിൾ എൻട്രി തമ്മിൽ കമ്പയർ ചെയ്യാൻ. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഫ്രീക്വന്റ്ലി ടെസ്റ്റഡ് ബ്ലോക്കുകൾ ഏതൊക്കെയാന്ന് നോക്കാം. ബ്ലോക്ക് 2, ബ്ലോക്ക് 3, ബ്ലോക്ക് 5 ഇതാണ് ഫ്രീക്വന്റ്ലി ടെസ്റ്റഡ് ബ്ലോക്സുകൾ എന്ന് പറയുന്നത്. അതിൽ ബ്ലോക്ക് 2-ല് journal entries, ledger posting, error rectification. Block 3-ല് adjustment and preparation of final accounts. Block 5-ല് consignment accounting ആണ് വരുന്നത്. അതുപോലെ തന്നെ വാല്യുവേഷൻ ഓഫ് അൺസോൾഡ് സ്റ്റോക്ക്. ഈ ഫോക്കസ് ഏരിയാസുകൾ നോക്കാം. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ പ്രിപ്പയർ ചെയ്യേണ്ടത് ബ്ലോക്ക് 1-ൽ നിന്നാണ്. അതിനോടൊപ്പം തന്നെ ബ്ലോക്ക് 6-ൽ. ന്യൂമറിക്കൽ പ്രോബ്ലംസിനാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ബ്ലോക്ക് 2, ബ്ലോക്ക് 3, ബ്ലോക്ക് 5 ബ്ലോക്സുകൾ നോക്കണം. ഷോർട്ട് നോട്ട്സിന് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കേണ്ടത് ബ്ലോക്ക് 4 ആണ് ആൻഡ് ബ്ലോക്ക് 1 ആണ്. ഈ അടുത്തിടെയായിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിന്റെ ഒരു ഇമ്പോർട്ടൻസ് വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ അറ്റ് the same time നേരത്തെ പറഞ്ഞിട്ടുള്ള ട്രയൽ ബാലൻസോ അല്ലെങ്കിൽ ഫൈനൽ അക്കൗണ്ട്സിന്റെയോ അഡ്ജസ്റ്റ്മെന്റിന്റെയോ പ്രാധാന്യം ഇവിടെ നഷ്ടപ്പെടുന്നില്ല. അതിന്റെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഇനി ബ്ലോക്ക് 1-ലെ ഓരോ ബ്ലോക്കുകൾക്കുള്ള വെയിറ്റേജ് നോക്കാം. ഇത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഫൈനൽ അക്കൗണ്ട്സിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്നത്, 30% ആണ് വരുന്നത്. Then block 2-ലോട്ട് പോവുകയാണ്. Then block 5 1 and block 5, then block 4, then block 5. അപ്പൊ ആദ്യത്തെ ഒരു രണ്ട് ബ്ലോക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് 3 ബ്ലോക്സ് തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ടുള്ള ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞു നിങ്ങൾ. ഇനി ബ്ലോക്ക് 2 ആൻഡ് ബ്ലോക്ക് 3-ൽ നിന്നാണ് എന്താണ് 55%ഓളം വെയിറ്റേജ് വരുന്നത്. Then block 5 and block 1-ൽ നിന്ന് 30%. ബ്ലോക്ക് 6 ആണ് ലീസ്റ്റ് വെയിറ്റേജ് വരുന്ന ബ്ലോക്ക്. ബ്ലോക്ക് വൈസ് ഒരു കമ്പാരിസൺ കൊടുത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ block 3, then block 2, then block 1, then block 5, then block 4, then last one block 6. ഇനി ക്വസ്റ്റ്യൻ ടൈപ്പ് വെയിറ്റേജിന്റെ ബേസിൽ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ് ഏറ്റവും കൂടുതൽ തവണ വരുന്നത്, പ്രോബ്ലം പേപ്പർ ആണല്ലോ. Then essay type ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്. Then short notes, then case studies, then comparison questions. ഇനി ഹൈ പ്രയോറിറ്റി ഏരിയാസുകൾ വരുന്നത് ന്യൂമറിക്കൽ പ്രോബ്ലംസ് വരുന്നത് ബ്ലോക്ക് 2-ൽ നിന്നും ബ്ലോക്ക് 3-ൽ നിന്നാണ്. കൺസെപ്ച്വൽ ക്ലാരിറ്റി റിലേറ്റഡ് ആയിട്ട് വരുന്നത് ബ്ലോക്ക് 1-ൽ നിന്നും ബ്ലോക്ക് 4-ൽ നിന്നാണ്. ആപ്ലിക്കേഷൻ പ്രാക്ടീസ് ബേസിൽ വരുന്ന ബ്ലോക്ക് 5-ൽ നിന്നാണ്. ഇനി repeated questions analysis by blocks units നോക്കാനായിട്ട് നോക്കാം. അതിൽ യൂണിറ്റ് 1-ലെ qualitative characteristics of accounting information അതാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഫ്രീക്വൻസി 6 ആണ്. പിന്നീട് ബ്ലോക്ക് 2-ലെ എറർ റെക്ടിഫിക്കേഷൻ 9, പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ഇൻ ഫൈനൽ അക്കൗണ്ട്സ് 8, പിന്നെ ബ്ലോക്ക് 3-ലെ തന്നെ distinction between fixed instalment and diminishing balance method 7, frequency 7 ആണ്. പിന്നീട് ഇൻഡിപെൻഡന്റ് ബ്രാഞ്ച് അക്കൗണ്ടിങ് 6 ആണ് frequency. Valuation of unsold stock 8 ആണ്. മാനുവൽ വേഴ്സസ് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് 5 ആണ്. ഇനി mark allocation for recurring topics നോക്കാം. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ലെ ക്വാളിറ്റേറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് അക്കൗണ്ടിങ്ങിന് 6 മുതൽ 8 മാർക്കാണ് ആവറേജ് വരുന്നത്. എറർ റെക്ടിഫിക്കേഷൻ ട്രയൽ ബാലൻസിന് 10 ആണ് ആവറേജ് മാർക്ക് വരുന്നത്. അഡ്ജസ്റ്റ്മെന്റ് ഇൻ ഫൈനൽ അക്കൗണ്ട്സിന് 12 ആണ് മാർക്ക് വരുന്നത്. ഡിപ്രീസിയേഷൻ മെത്തേഡ്സിന് 8 ആണ് വരുന്നത്. ഇൻഡിപെൻഡന്റ് ബ്രാഞ്ച് അക്കൗണ്ടിങ്ങിന് 10 ആണ് വരുന്നത്. കൺസൈൻമെന്റ് ട്രാൻസാക്ഷന് 10 മുതൽ 12 ആണ് ആവറേജ് മാർക്ക് വരുന്നത്. മാനുവൽ വേഴ്സസ് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിന് 5 ആണ് ആവറേജ് മാർക്ക് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഹൈ ഫ്രീക്വൻസി ഏരിയാസുകൾ ഏതൊക്കെയാന്ന് നോക്കാം. പ്രയോറിറ്റൈസ് ഹൈ ഫ്രീക്വൻസി ബ്ലോക്സ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് 2, ബ്ലോക്ക് 3, ബ്ലോക്ക് 5 ആണ്. ന്യൂമറിക്കൽ പ്രോബ്ലംസിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് യൂണിറ്റ് 7, യൂണിറ്റ് 9, യൂണിറ്റ് 15 ആണ്. പിന്നെ തിയറിറ്റിക്കൽ കോൺസെപ്റ്റ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ നോക്കേണ്ടത് ബ്ലോക്ക് 1 ആണ്. അതുപോലെ തന്നെ ഈ ഒരു പാറ്റേൺ, അതായത് ഹൈ ഫ്രീക്വൻസി ബേസ്ഡ്, അതുപോലെ തന്നെ തിയറിറ്റിക്കൽ ബേസ്, അതിന്റെ ബേസിൽ വേണം നിങ്ങൾ പഠിക്കാനിരിക്കാനായിട്ട്. അപ്പോഴാണ് നിങ്ങൾക്ക് ടൈം നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അലോക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ബ്ലോക്ക് വൈസ് ഇമ്പോർട്ടൻസ് നോക്കി പഠിക്കുക.
ഇനി റെക്കറിങ് ടോപ്പിക്സുകൾ നമുക്ക് നോക്കാം. ഇതിൽ എറർ റെക്ടിഫിക്കേഷൻ ആണ് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ. പിന്നെ കൺസൈൻമെന്റ് ട്രാൻസാക്ഷനും ഫൈനൽ അക്കൗണ്ട്സ് അഡ്ജസ്റ്റ്മെന്റ് ആണ് സെക്കൻഡ് പൊസിഷൻ വരുന്നത്. Then third position വരുന്ന ഡിപ്രീസിയേഷൻ മെത്തേഡ്സ് ആണ്. Then fourth position വരുന്ന qualitative characteristics and independent branch accounting ആണ്. Then computerised accounting ആണ്. ടോപ്പിക് വൈസ് നമ്മൾ വെയിറ്റേജ് ആണ് കണ്ടത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോൾ ബ്ലോക്ക് വണ്ണിലെ തിയറിറ്റിക്കൽ ഫ്രെയിം വർക്കിന് ആവറേജ് മാർക്ക് എന്ന് പറഞ്ഞാൽ 6 ആണ്. അക്കൗണ്ടിങ് പ്രോസസ്സിന് 10 മാർക്ക്, ഫൈനൽ അക്കൗണ്ട്സിന് 20 മാർക്ക്, ഹയർ പർച്ചേസ് ആൻഡ് ബ്രാഞ്ചസിൽ വരുന്ന ആ ബ്ലോക്കിന് വരുന്നൊരു ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് 10 mark. Consignment and joint venture block 5-ന് വരുന്നത് 12 മാർക്ക് കോൺട്രിബ്യൂഷൻ ആണ്. ബ്ലോക്ക് 6-ന് 5 ആണ് വരുന്നത് ആവറേജ് മാർക്ക്. നമുക്ക് പ്രോബബിലിറ്റി റേറ്റിംഗ് നോക്കാം. ബ്ലോക്ക് 1-ലെ theoretical framework qualitative characteristics high ആണ് വരുന്നത്. എറർ റെക്ടിഫിക്കേഷൻ ബ്ലോക്ക് 2-ലെ ഹൈ തന്നെയാണ് വരുന്നത്. ബ്ലോക്ക് 3 ഫൈനൽ അക്കൗണ്ട്സിലെ അഡ്ജസ്റ്റ്മെന്റ്സ് ഹൈ തന്നെയാണ് വരുന്നത്. ബ്ലോക്ക് 3-ലെ ഡിപ്രീസിയേഷൻ മെത്തേഡ്സ് മീഡിയം റേഞ്ചിലാണ്. ഇൻഡിപെൻഡന്റ് ബ്രാഞ്ച് അക്കൗണ്ടിങ് ബ്ലോക്ക് 4-ലെ മീഡിയം റേഞ്ച് ആണ്. Valuation of unsold stock high ആണ് വരുന്നത്. പിന്നെ മാനുവൽ വേഴ്സസ് ലോ പൊസിഷനിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് പ്രയോറിറ്റി ലിസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത് നമുക്ക് നോക്കാം. ഹൈ പ്രോബബിലിറ്റി ഏരിയാസ് ആയിട്ടുള്ള high error rectification, adjustment in final accounts, valuation of unsold stock, ഇതാണ് ഹൈ പ്രോബബിലിറ്റി ഏരിയാസുകൾ വരുന്നത്. അപ്പൊ ഇതിന് കൂടുതൽ സമയം നിങ്ങൾ കൊടുക്കാനായിട്ട് നോക്കുക. മീഡിയം പ്രോബബിലിറ്റിയിലോട്ട് വരുന്നതാണ് depreciation and independent branch accounting. അതിന് ഹൈ പ്രോബബിലിറ്റിയുടെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്പേസ് കണ്ടെത്തുക. Low probability manual and versus computerised accounting ആണ്. ഇതിന് നിങ്ങൾ കമ്പാരിറ്റീവ്ലി ഏറ്റവും കുറവ് സമയം മാത്രം കൊടുക്കാനായിട്ട് നോക്കുക. ഇനി recommendation for high frequency areas എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹൈ ഫ്രീക്വൻസി ഏരിയാസിന് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യാം? നല്ല രീതിയിൽ നിങ്ങൾ ന്യൂമറിക്കൽ പ്രാക്ടീസ് നടത്തുക. കോൺസെപ്റ്റ്സിനെ കുറിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഷോർട്ട് നോട്ട്സും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുക. പിന്നെ അഡ്ജസ്റ്റ്മെന്റ്സ്, ഫൈനൽ അക്കൗണ്ട്സിന്റെ അഡ്ജസ്റ്റ്മെന്റ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ഐറ്റത്തിന്റെയും അഡ്ജസ്റ്റ്മെന്റ്സ് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ട്രീറ്റ്മെന്റ് നിങ്ങൾ പഠിക്കുക. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എങ്ങനെയായിരിക്കണം, ബാലൻസ് ഷീറ്റിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളത് നിങ്ങൾ പഠിക്കുക. പിന്നെ ബ്ലോക്ക് വൈസ് നിങ്ങൾക്കൊരു വിഷ്വൽ പ്രസന്റേഷൻ, നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, മറ്റൊരു വിഷ്വൽ പ്രസന്റേഷൻ ആണ്. നിങ്ങൾക്ക് ഹൈ ഏരിയയിലോട്ട് വരുന്നത് 4 ക്വസ്റ്റ്യൻസോളാണ് ഹൈ ഏരിയയിലോട്ട് വരുന്നത്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. 1 1 2 3 4. അപ്പോൾ 7 ബ്ലോക്കിലെ 4 ടോപ്പിക്കുകൾ ഹൈ ഏരിയയിലോട്ട് പോകുന്നുണ്ട്. മീഡിയം റേഞ്ചിലോട്ട് പോകുന്നത് 2 ടോപ്പിക്സുകളാണ്. ലോ റേഞ്ചിലോട്ട് പോകുന്നത് ഒരു ടോപ്പിക്കാണ്.
ഇനി ഇതിലൊരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ഈ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എന്താണ് ഒരു എക്സാം ഹാളിൽ, IGNOU എക്സാം ഹാളിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ ചെന്നിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, 3 മണിക്കൂർ എക്സാമിന് വേണ്ടി നിങ്ങൾ കണ്ടെത്തുക. learnwise ലേണേഴ്സിന് അറിയാം, അവർക്ക് ഓൾറെഡി ഒരു മോഡൽ എക്സാം നമ്മൾ കണ്ടക്ട് ചെയ്തിരുന്നു. ഇത് അവർക്ക് എക്സ്ട്രാ കിട്ടുന്ന, ഇത് അവരുടെ രണ്ടാമത്തെ മോഡൽ എക്സാം ആണ്. അപ്പോൾ മുമ്പ് കഴിഞ്ഞിട്ടുള്ള മോഡൽ എക്സാമിനായിക്കോട്ടെ, ഇപ്പൊ ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനായിക്കോട്ടെ, learnwise ഭാഗത്ത് നിന്ന് അതിന്റെ ആൻസർ കീ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ആപ്പിൽ. അപ്പോൾ learnwise ലേണേഴ്സിന് അതിന്റെ ആൻസർ കീ ഉപയോഗിക്കാം. അതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് സ്കോറിംഗ് ക്രൈറ്റീരിയ, എങ്ങനെ എഴുതിയാലാണ് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ 2 മോഡൽ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് മൂന്നാമത് നിങ്ങൾ റിയൽ എക്സാം എഴുതാൻ പോകുമ്പോൾ നിങ്ങൾക്കതൊരു നിങ്ങളുടെ കോൺഫിഡൻസ് എന്തായാലും ബൂസ്റ്റ് ചെയ്യും. നിങ്ങളുടെ വീക്ക് ഏരിയാസുകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ സ്ട്രോങ് ഏരിയാസുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതൊക്കെ ഏരിയാസുകളാണ് നിങ്ങൾ ഇനി കൂടുതൽ ഡെപ്തിൽ പഠിക്കേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ എനിക്ക് നിങ്ങൾ പിന്നെ മറ്റ് ചില കുട്ടികൾ പറയാനുണ്ട്, മാം ഞാൻ ഒത്തിരി എഴുതി മാം എനിക്ക് മാർക്ക് കിട്ടുന്നില്ല. അതിന് ബേസിക് ഉള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിൽ കീ ഏരിയാസുകൾ മിസ്സിംഗ് ആണ് നിങ്ങൾ കൊടുത്തിട്ടുള്ള ആൻസറിൽ. അപ്പൊ learnwise 2 ക്വസ്റ്റ്യൻ പേപ്പർ അതിന്റെ കീ കൊടുത്തിട്ടുണ്ട്, ആൻസർ കീ കൊടുത്തിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ അതിന്റെ സ്കോറിംഗ് റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഏതൊക്കെ പോയിന്റുകൾ ഇൻക്ലൂഡ് ചെയ്താലാണ് നിങ്ങൾക്ക് ആ ക്വസ്റ്റിന് മാർക്ക് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. അപ്പൊ ഇതിലെ ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾ അതിന്റെ ഇൻസ്ട്രക്ഷൻസുകൾ time 3 hours, mark 100, ഇനി 5 ക്വസ്റ്റ്യൻസുകൾ ആൻസർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ക്വസ്റ്റിനും ഈക്വൽ മാർക്കാണ്, അതായത് 20 മാർക്കിന്റെ 5 ക്വസ്റ്റ്യൻ ആണ്. ടോട്ടലി നമ്മളിവിടെ നിങ്ങൾക്ക് 8 ക്വസ്റ്റ്യൻസുകൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ 5 ക്വസ്റ്റ്യൻസുകളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ആൻസർ ചെയ്യേണ്ടത്. അപ്പൊ നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് high probability, medium probability, low probability, ഇതിന്റെ ബേസിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾ നിങ്ങളോട് തന്നെ എന്താ പറയാ ആത്മാർത്ഥത കാണിച്ചുകൊണ്ട് വേണം ഇതിന്റെ ഇവാലുവേഷൻ നിങ്ങൾ നടത്താനായിട്ട്. നോർമൽ ഒരു നിങ്ങളുടെ പേപ്പറാണ് എന്നുള്ള ധാരണ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരാളുടെ പേപ്പർ നിങ്ങളിലേക്ക് നോക്കാൻ കിട്ടുന്നു, അതിന്റെ ബേസിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ നോക്കുക. പിന്നെ previous year question paper analysis ഒത്തിരി ഉപകാരപ്പെടുന്നതാണ്. പലപ്പോഴും നിങ്ങൾ ചെയ്യാൻ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഒരുപാട് മാർക്ക് നിങ്ങൾക്ക് previous year question paper analysis നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും അതിന്റെ ബേസിൽ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ പ്രഡിക്റ്റീവ് അനാലിസിസ് നടത്തിയിരിക്കുകയാണ്. ഇതുപോലെ തന്നെ വരണം എന്നുള്ളത് യാതൊരുവിധ നിർബന്ധവും ഇല്ല. അത് IGNOU ഡിസൈഡ് ചെയ്യുന്ന പോലെ ഇരിക്കും. എന്നാലും ഇഗ്നോയുടെ ഒരു ശൈലി അല്ലെങ്കിൽ ഇഗ്നോയുടെ ഒരു രീതി അനുസരിച്ചിട്ട് എപ്പോഴും ഒരു പ്രീവിയസ് എക്സാം ക്വസ്റ്റ്യന്റെ പാറ്റേൺ അവർ ഫോളോ ചെയ്ത് പോകാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ പോയി കഴിഞ്ഞാലും നിങ്ങളത് പഠിച്ച് ആ ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മിനിമം ഒരു 50% പ്ലസ് മാർക്ക് നിങ്ങൾക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ എൻ്റെ ഭാഗത്തു നിന്നും ലേൺവൈസിന്റെ ഭാഗത്തു നിന്നും ഡിസംബർ 2024 എക്സാം എഴുതാൻ പോകുന്ന ഓരോ ലേണേഴ്സിനും ആശംസകൾ നേരുകയാണ്, പ്രാർത്ഥനകൾ നേരുകയാണ്. നല്ല രീതിയിൽ നിങ്ങൾ എക്സാം എഴുതണം. ആ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഇനിയുള്ള ദിവസങ്ങൾ വളരെ കുറച്ച് ദിവസങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ ഒന്ന് കടന്നു പോവുക. ഹൈ പ്രോബബിലിറ്റി ഏരിയാസോട് നോക്കിയിട്ട് അതിന് കൂടുതൽ സമയം കണ്ടെത്താനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. ടൈം അതിന്റെ ബേസിൽ അലോക്കേറ്റ് ചെയ്യുക. എല്ലാ ടോപ്പിക്കും നമുക്ക് ഒരുപോലെ ഒന്നും പഠിക്കാൻ പറ്റില്ല ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു ബേസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു ടൈം ടേബിൾ, നിങ്ങളുടെ ടൈം നിങ്ങൾ അറേഞ്ച് ചെയ്യാനായിട്ട് നോക്കുക. ഇനി അതേപോലെ തന്നെ ഇനിയും ഇത് കാണുന്ന ആർക്കെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ മടിക്കരുത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലേൺവൈസിലെ അഡ്മിഷൻ, IGNOU കോഴ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണം, IGNOUയുടെ കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ അതിന് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം എന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ലേൺവൈസുമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സുകളും കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാരിഫൈ ചെയ്യാം. Okay, thank you once again. All the best wishes, all the very best wishes to each and every IGNOU learners. നല്ല രീതിയിൽ നിങ്ങൾ എക്സാം ചെയ്തിട്ട് അതിന് ലേൺവൈസിന്റെ ഭാഗത്തു നിന്നുള്ള IGNOU Focus 3.0 നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവട്ടെ എന്നുള്ളത് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
നിങ്ങൾ IGNOUയിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOUയിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwiseന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOUയിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.